ഇന്ന് അപ്പുക്കുട്ടൻ എനിക്കൊരു സാധനം വാങ്ങിത്തരാന്ന് പറഞ്ഞു ഗൈസ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഞാൻ പിന്നീട് കാണിച്ചുതരാം. കണ്ടോ ഗൈസ്, ഇന്ന് ഞാൻ വാങ്ങാൻ വന്ന മോതിരമാണ് മോതിരം. അപ്പൊ ഞാൻ ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞു ഗൈസ്. അല്ലേ Appu? ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞല്ലേ? എടുക്കട്ടോ? ഇഷ്ടപ്പെട്ടോ? കൊള്ളാമോ ഗൈസ്? കൊള്ളാമോ?
ரீசேல் பண்ணலாம். பட் லைக் பிடிக்கல, சேஞ்ச் பண்ணிக்கலாம்.
ഞാൻ കുറേ ദിവസം കൊണ്ട് അപ്പുക്കുട്ടൻ്റെ അടുത്ത് പറയായിരുന്നു, Appu എനിക്കൊരു മോതിരം വാങ്ങിത്തരണേ, മോതിരം വാങ്ങിത്തരണേന്ന്. പണ്ടാണെങ്കിൽ ഞാൻ ഈ വിരൽ നിറയെ മോതിരം ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു. പിന്നെ എപ്പോഴും ഒരു സമയത്ത് ഞാൻ ഈ ഒരു മോതിരത്തിലങ്ങ് ഒതുങ്ങിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് ഈ ഒരു വിരലിലിടാൻ മോതിരം വാങ്ങിത്തരണേന്ന്. പക്ഷെ ഇന്ന് ഞാൻ ചെന്നപ്പോൾ Appu എനിക്ക് രണ്ട് മോതിരം വാങ്ങി തന്ന്. ഒന്ന് ദാ ഇതിലിടാനും ഒന്ന് ദാ ഇതിലിടാനും, ടോട്ടൽ മൂന്നെണ്ണം. ഇനി ഇതിലിടാനും കൂടി. പക്ഷെ അത് മാത്രമല്ല, ഞാൻ അപ്പുനെ പറ്റിച്ച് ഞാൻ ഒരു സെക്കൻഡ് സ്റ്റഡ് കൂടി എടുത്ത അപ്പഴേ. കുഴപ്പമുണ്ടോ Appu? ഹാപ്പി ആയി Appu? അപ്പൊ ഞങ്ങൾ വീട്ടിലോട്ട് പോണു ഗൈസ്. വീട്ടിൽ പോയിട്ട് ഞാൻ കാണിച്ചുതരാം വാങ്ങിച്ച സ്വർണങ്ങൾ.
ആ ആ ഞാൻ കുറെ കാലം ഇപ്പൊ കണ്ടിട്ട്.
നോക്ക്, ഇതൊന്ന് കണ്ടാ, ഇത്
ഒരു ഗ്രാമോ?
ഓ ഇത് 1 ഗ്രാം. ഇനിയുണ്ട്.
അത് പിന്നെ ഒന്ന് കട്ടിക്ക് വാങ്ങിച്ചങ്ങിടാത്തന്ത്?
ഞാൻ അവളുടെ പറഞ്ഞത്.
ഉം.
എനിക്ക് എല്ലാ വിരലിലും ഇടണം.
അങ്ങനെ.
ഇത് 1 ഗ്രാം കണ്ടാ. ഇനി ഒരു സാധനമുണ്ട് കണ്ടാ,
കമ്മല്.
കമ്മല് കണ്ടാ. അങ്ങനെ ഞാൻ അൺബോക്സ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ട ഗൈസ്, കണ്ടാ. ഞാൻ ഇന്ന് ഭയങ്കര ഹാപ്പി ഉള്ളൊരു ദിവസമാണ് ഗൈസ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എന്തിങ്ങനെ പറഞ്ഞാലും പെട്ടെന്ന് എനിക്ക് അക്സെപ്റ്റ് ചെയ്ത് തരണ ഒരാൾക്കാരെന്ന് പറയുമ്പോൾ അമ്മ അങ്ങനെ പെട്ടെന്നൊന്നും അക്സെപ്റ്റ് ചെയ്ത് തരില്ല. പക്ഷേ അച്ഛൻ ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്ത് തരും. എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ കടുത്ത കാര്യങ്ങളൊന്നും പറയൂല. അച്ഛൻ എനിക്ക് ഇന്ന ദിവസം പാപ്പ വാങ്ങി കൊണ്ടുവരണേ, ഇന്ന പാപ്പ വാങ്ങി കൊണ്ടുവരണേ എന്നൊക്കെ പറയുള്ളൂ. പക്ഷേ ഞാൻ അപ്പൂനടുത്ത് എല്ലാം കടുത്ത കാര്യങ്ങൾ പറയും. Appu എനിക്ക് ഇന്ന സാധനം വേണം, അതായത് ഞാൻ പറയും ഐഫോൺ വേണം. ആ അപ്പൊ Appu ആ ഓക്കെ ഇന്ന ദിവസം വാങ്ങിത്തരാം. ചിലപ്പോൾ ആ ഒരു ദിവസം വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ Appu വാങ്ങി തരണത്. എന്നിട്ട് ഞാൻ പോയി ചോദിക്കും, Appu ഐഫോണാ ഐഫോണാ? അപ്പൊ Appu പറയും മര്യാദക്ക് നല്ല കുട്ടിയായിട്ടിരുന്ന ഐഫോൺ വാങ്ങിത്തരാം. അങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് വാങ്ങിത്തരും. എന്തോ എനിക്ക് അപ്പോഴെ തന്നെ വാങ്ങിത്തരും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, Appu എനിക്ക് ഈ ഒരു വിരലിടാൻ എനിക്കൊരു മോതിരം വേണം. അപ്പൊ Appu പറഞ്ഞ് ഓ ശരി വാങ്ങിത്തരാം.
ആ വാങ്ങിത്തരാം എന്നൊക്കെ ആലോചിച്ചിങ്ങനെ പറഞ്ഞത്. എന്നിട്ട് ഞാൻ ചോദിക്കും, എന്നപ്പോ വാങ്ങിത്തരണം, എന്ന് വാങ്ങിത്തരും? ഇപ്പൊ Appu പറഞ്ഞ് ആ 2 ദിവസത്തിനകത്ത് വാങ്ങിത്തരാം, പക്ഷെ എൻ്റെ അടുത്ത് പിണങ്ങാതിരിക്കണം, പിണങ്ങാതിരുന്ന Appu വാങ്ങിത്തരാന്ന് പറഞ്ഞു. ശരി, ഞാൻ പിണങ്ങാതിരുന്ന്. ഇടയ്ക്കിടയ്ക്ക് ചെറിയതായിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കും, Appu ചോദിക്കും, പിണങ്ങിയാ വാവേ, പിണങ്ങിയാ? അപ്പൊ ഞാൻ പറയും, ഇല്ലപ്പൂ പിണങ്ങിയില്ല, ഇല്ല. പക്ഷേ ഞാൻ ഭയങ്കര പിണക്കത്തിലായിരിക്കും ഇരിക്കണ, ഇല്ലേ Appu? പക്ഷെ എന്നാലും Appu എനിക്ക് ഇന്ന് വാങ്ങി തന്നു Guys. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ് കേട്ടോ. ഞാൻ അപ്പുവിൻ്റെ വലിയൊരു കണ്ടീഷനായിരുന്നു, പിണങ്ങരുത്, പിണങ്ങാതിരുന്നാ വാങ്ങിത്തരും. ഞാൻ ഭയങ്കര പിണക്ക കുട്ടിയാണ്, ഭയങ്കര വാശിക്കാരിയാണ് അല്ലേ Appu?
Yes.
രണ്ട് വാക്ക് പറ Appu എന്നെ പറ്റി.
ഓക്കെ.
പറ.
നല്ല കുട്ടിയാണ്. സൂപ്പർ.
അതല്ല,
സൂപ്പർ. ഞാൻ അങ്ങനെ അവരെ മുമ്പ് ഇരുത്തി അവരെ കുറ്റമൊന്നും പറയൂല.
അത് വലിയൊരു കാര്യമാണ് അപ്പുവിനെ സംബന്ധിച്ച് പറയണമെങ്കിൽ. ഇത് എനിക്ക് വാങ്ങി തന്നോണ്ട് ഞാൻ പറയല്ല, ആരും മുമ്പിൽ എന്നെ കുറ്റം പറയൊന്നുമില്ല. എന്തായാലും thank you Appu, thank you, thank you so much.
Okay.
സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യം ഞാൻ ഇങ്ങനെ ഒരു പാർട്ട്ണറിനെ തിരഞ്ഞെടുത്തു എന്നതാണ്. ഞാൻ ഒരിക്കലും എനിക്ക് വാങ്ങി തന്നുകൊണ്ട് പറയണല്ല, എനിക്ക് വാങ്ങിത്തരുമ്പോൾ ഉള്ളൊരു സ്നേഹമല്ല ഞാൻ പറയണത്. കാരണം എൻ്റെ എല്ലാ കൂത്തിനും എല്ലാ ചാട്ടത്തിനും കൂടെ നിൽക്കണ Thank you. Okay, അപ്പം ഞാൻ ഇപ്പം നേരെ പോണത് എൻ്റെ അമ്മായിയെ കാണാനാണ് Guys. അതെനിക്കിപ്പോൾ ഒരു അമ്മയെ പോലെയാണ്. എന്തോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് Guys. അപ്പം ഞാൻ പോയിട്ട് വരട്ടെ Guys. അപ്പം ടാറ്റ, bye bye, see you.